പ്രകൃതിയിൽ നിന്നുള്ള മനോഹരമായ ഒരു കാഴ്ച കാണാം. വിചിത്ര പേരുള്ള ഒരു ശലഭം, ആട്ടക്കാരി ശലഭം. അതിൻ്റെ പ്യൂപ്പയിൽ നിന്ന് വിരിഞ്ഞു വരുന്ന കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ. പച്ചപ്പുള്ള പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഗ്രാമാന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന അഴകുള്ള ഒരു പൂമ്പാറ്റയാണ് ആട്ടക്കാരി ശലഭം എന്ന് പറയുന്നത്. Plum Judy അഥവാ ഡാൻസിങ് ജൂഡി എന്നാണ് ഇംഗ്ലീഷിൽ ആട്ടക്കാരി ശലഭം അറിയപ്പെടുന്നത്. പറക്കുന്നതിനിടയിൽ ഇലയിലോ ചില്ലയിലോ വന്നിരുന്നാൽ ഇരിപ്പുറയ്ക്കാത്തതുപോലെ പല ഒരു തിരിഞ്ഞും മറിഞ്ഞും കളിക്കുന്ന സ്വഭാവക്കാരിയാണ് ആട്ടക്കാരി ശലഭം. ഇപ്രകാരം നൃത്തം ചെയ്യുന്നത് പോലെ തുള്ളിക്കളിക്കുന്നത് കൊണ്ടാണ് ഇവയ്ക്ക് ആട്ടക്കാരി ശലഭം അഥവാ ഡാൻസിങ് ജൂഡി എന്ന പേര് വന്നത്. സത്യത്തിൽ ശത്രുക്കൾ പെട്ടെന്ന് തൻ്റെ വാലും തലയും തിരിച്ചറിയാതിരിക്കാനാണ് ആട്ടക്കാരി ശലഭം ഇങ്ങനെ ആടിക്കളിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ ചുവപ്പ് കലർന്ന തവിട്ട് നിറമുള്ള ചിറകും ഇളം പച്ച കണ്ണുകളുമാണ് ഇവയ്ക്കുള്ളത്. എല്ലാ ശലഭങ്ങൾക്കും ഒരു ഹോസ്റ്റ് പ്ലാന്റ് ഉണ്ടായിരിക്കും. ഹോസ്റ്റ് പ്ലാന്റിലാണ് ശലഭങ്ങൾ മുട്ടയിടുന്നതും അവരുടെ ലൈഫ് സൈക്കിൾ പൂർത്തീകരിക്കുന്നതും. ആട്ടക്കാരി ശലഭത്തിൻ്റെ ഹോസ്റ്റ് പ്ലാന്റ് നമ്മുടെ നാട്ടിൽ കിളിഞ്ഞാവൽ എന്നറിയപ്പെടുന്ന കോറൽ ബെറി ആണ്. കിളിഞ്ഞാവൽ മരത്തിൻ്റെ ഇലകളിലാണ് ആട്ടക്കാരി ശലഭം മുട്ടയിടുക. ദാ ഇതുപോലെ ഇലയുടെ അടിഭാഗത്താണ് ഇവ മുട്ടയിട്ട് വയ്ക്കുന്നത്. മുട്ടയുടെ മാക്രോ ലെൻസിലെടുത്ത ചിത്രമാണ് ഇത്. മുട്ട വിരിഞ്ഞ് ശലഭത്തിൻ്റെ ലാർവയായ ചെറിയ പുഴു പുറത്തു വരുന്നു. ഇങ്ങനെ പുറത്തു വരുന്ന ലാർവ കിളിഞ്ഞാവൽ മരത്തിൻ്റെ ഇലകൾ ഭക്ഷിച്ച് വലുതാവുന്നു. ഇങ്ങനെ ആട്ടക്കാരി ശലഭം മുട്ടയിടുന്ന കിളിഞ്ഞാവലിൻ്റെ ഇലകൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇലയെല്ലാം ഒരു പുഴു തിന്നു വച്ചിരിക്കുന്നത് പോലെ കാണാം. അങ്ങനെ കണ്ടാൽ ഉറപ്പിക്കാവുന്നതാണ് ആട്ടക്കാരി ശലഭത്തിൻ്റെ ലാർവ ആ ചെടിയിൽ വളരുന്നുണ്ട് എന്നുള്ളത്. രണ്ടാഴ്ച വളർച്ചയെത്തുമ്പോഴേക്കും ശലഭപ്പുഴു നിദ്രാവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന് പ്യൂപ്പയായി മാറുന്നു. 5-ഓ 6-ഓ ദിവസത്തിനുള്ളിൽ ഈ പ്യൂപ്പ വിരിയും. കിളിഞ്ഞാവൽ ചെടിയുടെ ഇലകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പ്യൂപ്പ വിരിയുന്നത് കുറെ പണിപ്പെട്ടാണ് ക്യാമറയിൽ പകർത്തിയത്. പല ദിവസങ്ങളിൽ കാത്തിരുന്നെങ്കിലും നല്ലൊരു ദൃശ്യം കിട്ടിയില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, പ്യൂപ്പയിൽ നിന്ന് ഇവ വിരിഞ്ഞ് പുറത്തു വരുന്നതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. വെളുപ്പിന് 4 മണിക്കും 5 മണിക്കും ഒക്കെയാണ് ചിലത് വിരിയുന്നത്, ചിലത് സൂര്യൻ ഉദിച്ച ശേഷം. എന്നാലും കൃത്യമായി ഒരു സമയക്രമമില്ലാത്തതുകൊണ്ട് കാത്തിരിക്കുക മാത്രമേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. എന്തായാലും നിറം കൊണ്ട് വിരിയാറായെന്ന് മനസ്സിലായ ഒരു പ്യൂപ്പയുള്ള ഇല അടർത്തിയെടുത്ത് മറ്റൊരു ചെടിയുടെ ഇലയിൽ വച്ച് കാത്തിരുന്നു. വിരിയാറായ പ്യൂപ്പയിൽ ശലഭത്തിൻ്റെ ചിറകുകളുടെ നിറം വ്യക്തമായി കാണാനാകും. അങ്ങനെ കുറച്ചു നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒന്ന് വിരിഞ്ഞ് ദാ പുറത്തു വരികയാണ്. പ്യൂപ്പയുടെ ഉള്ളിൽ നിന്ന് ഞെങ്ങി ഞെരുങ്ങി പുറന്തോട് അടർത്തി മാറ്റുന്നത് പോലെയാണ് ശലഭം പുറത്തേക്ക് വരിക.
പുറത്തു വരുന്ന ശലഭത്തിന് അത്ര ഭംഗിയൊന്നും കാണില്ല. വിരിഞ്ഞ ഉടനെ ശലഭം ഇലയുടെ അടിഭാഗത്തേക്ക് നീങ്ങുന്നതാണ് ഈ കാണുന്നത്. ചിറകുകൾ താഴേക്ക് തൂങ്ങും വിധം അതങ്ങനെ ഇലയിൽ പിടിച്ച് കിടക്കും. ഞാൻ വെർട്ടിക്കലായിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോ ഹൊറിസോണ്ടലാക്കിയത് കൊണ്ടാണ് ഈ തൂങ്ങി നിൽക്കുന്നത് ശരിയായ വിധം മനസ്സിലാവാത്തത്. ഏത് ശലഭം പ്യൂപ്പയിൽ നിന്ന് വിരിഞ്ഞാലും ഇത് തന്നെയാണ് ചെയ്യുക. അത് മറ്റൊന്നും കൊണ്ടല്ല, പ്യൂപ്പയിൽ നിന്ന് പുറത്തു വരുന്ന ശലഭത്തിൻ്റെ ചിറകുകൾ പ്യൂപ്പയിലെ ഈർപ്പം കൊണ്ട് നനഞ്ഞു കുതിർന്നാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഈ നനവ് ഉണങ്ങാതെ ശലഭത്തിന് പറന്നു പോകാനാവില്ല. അങ്ങനെ അരമണിക്കൂറെങ്കിലും കാത്തിരുന്ന് ചിറകിലെ ഈർപ്പമെല്ലാം ഉണങ്ങിയാൽ പിന്നെ ഇവ ചിറക് വിടർത്തി പറന്നു പോകും. ഇനി കിളിഞ്ഞാവലിനെ കുറിച്ച് കൂടി പറയാം. ഇതാണ് കിളിഞ്ഞാവൽ പഴം. കാണാൻ നല്ല അഴകുണ്ടെങ്കിലും അത്ര നല്ല രുചിയുള്ളവയല്ല പഴങ്ങൾ. ഒന്ന് കടിച്ചാൽ മതി, നാവിൽ നല്ല ചവർപ്പ് രുചിയാണ് അനുഭവപ്പെടുക. വീട്ടിൽ കിളിഞ്ഞാവൽ അഥവാ കോറൽബെറി വളർത്തുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിയേക്കുക, ആട്ടക്കാരി അതിനു ചുറ്റും പറന്ന് നടക്കുന്നുണ്ടോ എന്ന്.